പ്രിയമുള്ളവരെ, ഗുരുവായൂർ ക്ഷേത്ര നഗരിയുടെ മുഖമുദ്രയായി കിഴക്കേ നടയിൽ പരിരസിക്കുന്നതാണ് മഞ്ജുളാലും ഗരുഡശില്പവും. ഗുരുവായൂരപ്പനെ വണങ്ങുന്നത് പോലെ തന്നെ ആലിന് മുൻപിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് കാണിക്കയിട്ട് പോകുന്ന എത്രയോ അധികം പേരെയാണ് നാം എല്ലാവരും ഓരോ ദിനവും കണ്ടിട്ടുള്ളത്. അരയാൽ ഹിന്ദുക്കൾക്ക് പവിത്രമാണെന്നും രാവിലെ ക്ഷേത്ര ദർശനത്തിന് പോകുന്ന സമയത്ത് ആലിനെ പ്രദക്ഷിണം ചെയ്യണമെന്നുമൊക്കെ കാരണവന്മാർ നമ്മെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മഞ്ജുള എന്ന പേരോട് കൂടിയ ഈ അരയാലിന് അങ്ങനെയൊരു പേര് കിട്ടിയതെങ്ങനെയായിരിക്കാം? ചിന്തിച്ചിട്ടില്ലേ? ഈ അരയാലിൻ്റെ കിഴക്കുഭാഗത്ത് കിഴക്കോട്ടു തിരിഞ്ഞ് ഗരുഡനും പടിഞ്ഞാറു ഭാഗത്ത് ഭഗവാൻ അഭിമുഖമായി നിൽക്കുന്ന ഭഗവാന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ കുചേലനും പ്രാർത്ഥനകൾ കേട്ട് ഭക്തരുടെ ഏറ്റവും അരികിൽ തന്നെ നിലകൊള്ളുന്നു. മഞ്ജുളാലിനെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴുള്ള ഒരാശ്വാസം ഇപ്പോൾ തന്നെ അമ്പലത്തിലെത്തി കണ്ണനെ കൺകുളിർക്കെ കണ്ട് തൊഴാമെന്നതാണ്. ഗുരുവായൂരിന് പേര് വന്നത് ദേവതകളിൽ നിന്നാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ ആലിന് ഇങ്ങനെയൊരു പേര് കിട്ടിയത് ഗുരുവായൂരിലെ ഒരു വാരസ്യാരൂട്ടിയിൽ നിന്നാണ് എന്നുള്ള കഥ കേട്ട് എത്രയോ തവണ നമ്മൾ അത്ഭുതപ്പെട്ടിരിക്കുന്നു. എത്ര തവണ കേട്ടാലും മതി വരാത്ത ആ കഥയുടെ ഒപ്പം നമുക്ക് അല്പനേരം ഒന്ന് യാത്ര ചെയ്താലോ? ഈ കഥ കേൾക്കാൻ നമുക്കൊപ്പം ഉണ്ണിക്കണ്ണനും ഉണ്ടാകുമെന്നതിനാൽ ഇയർഫോണൊക്കെ ഒന്ന് ഒഴിവാക്കാം കേട്ടോ. പണ്ടു പണ്ട്, അതായത് ഗുരുവായൂർ അമ്പലത്തിനു ചുറ്റും കെട്ടിടങ്ങളെല്ലാം വരുന്നതിന് മുമ്പുള്ളൊരു കാലത്തേക്ക് നമ്മളെല്ലാവരും പോവുകയാണ് കേട്ടോ. ആ ആലിൻ്റെ അടുത്ത് നിന്നാൽ ക്ഷേത്ര ശ്രീകോവിലിലെ ദീപം കൺകുളിർക്കെ കണ്ട് തൊഴുകയും ചെയ്യാമായിരുന്നു. ഇന്നത്തേതുപോലെ വലിയൊരു തിരക്കൊന്നുമില്ലാതിരുന്ന ആ കാലം ഒന്നങ്ങ് സങ്കല്പിക്കുക. അങ്ങനെയുള്ളൊരു കാലത്ത് സന്ധ്യയ്ക്ക് മഞ്ജുള ഇത്തിരി വൈകിയാണ് താൻ കെട്ടിയ മാലയുമായി ഭഗവത് സന്നിധിയിലെത്തിയത്. വീട്ടിൽ ഒത്തിരി പണിയുമുണ്ടായിരുന്നു. പണി തീർത്ത് മാലയും കെട്ടി ക്ഷേത്രത്തിലെത്തിയപ്പോഴേക്കും നടയടച്ചിരുന്നു. ഇനി എന്തു ചെയ്യും? തൻ്റെ മാലയില്ലാത്ത ഭഗവാനെ സങ്കല്പിക്കാനേ മഞ്ജുളയ്ക്കായില്ല. കഥ കേൾക്കാത്തവർ ഇതത്ര വലിയ കാര്യമാണോ എന്നൊന്നും ചിന്തിക്കണ്ട കേട്ടോ. തൻ്റെ ബാല്യത്തിൽ അമ്മയ്ക്കൊപ്പം മാലയുമായി വരുമ്പോഴും മഞ്ജുളയുടെ കൈവശം ഭഗവാന് നൽകുവാനുള്ള ഒരു പുഷ്പമെങ്കിലും ഉണ്ടാകുന്നത് പതിവാണ്. വലുതായപ്പോഴാകട്ടെ ആ ശീലത്തിൽ നിന്ന് നിത്യവും തുളസിമാല കെട്ടിക്കൊടുക്കുക എന്ന ശീലത്തിലേക്ക് മഞ്ജുള മാറി. അകൈതവ ഭക്തിയായി മാറിയ മഞ്ജുളയ്ക്ക് വിഷമമുണ്ടായതിൻ്റെ കാര്യം ഇനി വിശദീകരിക്കേണ്ടല്ലോ. നടയടച്ചത് കണ്ട മഞ്ജുള ഉറക്കെ ഉറക്കെ കരഞ്ഞു. കുറേ പേർ അവരെ കളിയാക്കുവാനും മുതിർന്നിരുന്നു. ഇതെല്ലാം കണ്ട് ഭഗവാനും വല്ലാതെ വിഷമമായി.
അദ്ദേഹം തൻ്റെ ഉത്തമ ഭക്തനായ പൂന്താനത്തെ മഞ്ജുളയ്ക്കടുത്തേക്ക് പറഞ്ഞയച്ചു. പൂന്താനം മഞ്ജുളയെ ആശ്വസിപ്പിച്ച് അവളെയും കൂട്ടി നടന്നു. കിഴക്കേ നടയിലെ ആലിനടുത്തെത്തിയപ്പോൾ ഇത് കണ്ണനാണെന്ന് സങ്കല്പിച്ച് മാല ചാർത്തുവാൻ നിർദ്ദേശിച്ചു. മഞ്ജുള അങ്ങനെ തന്നെ ചെയ്തു. കുറേ നേരം ക്ഷേത്രത്തിലേക്ക് നോക്കി തൊഴുതു നിന്നതിന് ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേന്നാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ആ സംഭവങ്ങൾക്ക് തുടക്കം. നിർമാല്യത്തിന് നട തുറന്നു. മേൽശാന്തി അലങ്കാരങ്ങൾ അഴിച്ചു മാറ്റാൻ തുടങ്ങി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം ഭഗവാനിൽ നിന്നും അടർന്നു മാറുന്നില്ല. ഇതാകട്ടെ താൻ ചാർത്തിയതല്ലല്ലോ എന്ന് മേൽശാന്തിയും അത്ഭുതപ്പെട്ടു. അത്ഭുതത്തോടെയും അതീവ ഖിന്നതയോടെയും നിൽക്കുന്ന എല്ലാവരോടും ഇത് മഞ്ജുളയുടെ മാലയാണെന്ന വിവരം അവിടെ എത്തിയ പൂന്താനം വെളിപ്പെടുത്തി. കാവൽക്കാർ മഞ്ജുളയെ വിവരമറിയിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നു. നടക്കലെത്തിയ മഞ്ജുള ഭഗവാനെ എൻ്റെ മാല തരൂ എന്ന് പറഞ്ഞപ്പോൾ ആ കഴുത്തിൽ നിന്നും മാല ഊരിപ്പോന്നു അത്രേ. മറ്റു ചില വ്യത്യാസങ്ങളോടെ ഇക്കാര്യം പറയുന്ന ഭക്തരുണ്ടെങ്കിലും എല്ലാവരും ഒരേ കാര്യം തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്: മഞ്ജുളയും മഞ്ജുളയുടെ മാലയും. അന്നു മുതൽക്കാണത്രേ ഈ ആൽ മഞ്ജുളാലായി മാറിയത്. ഗുരുവായൂരിലെ കിഴക്കേ നടപ്പന്തലിന് ദശാവതാര വിഗ്രഹപ്രഭയേറ്റിയതിനു ശേഷം മഞ്ജുളാലിൻ്റെയും ശില്പങ്ങൾ മാറ്റുവാനാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. വെങ്കലത്തിലുള്ള ഗരുഡൻ്റെ ശില്പം പണിയുന്നത് പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ്. ഒപ്പം പൂമാല പിടിച്ചു നിൽക്കുന്ന കുട്ടിയായ മഞ്ജുളയുടെ ശില്പവും ആൽത്തറയിൽ സ്ഥാനം പിടിക്കും. 1968 കോയമ്പത്തൂർ രാജൻ എന്ന ശില്പിയാണ് ഇപ്പോൾ ഇവിടെയുള്ള ഗരുഡ ശില്പം നിർമ്മിച്ചത്. പുതിയ ശില്പത്തിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചത് രാജീവ് അഞ്ചലാണ്. ഇതിനൊപ്പം തന്നെ പുതിയ കുചേല ശില്പവും ഇവിടെ നിർമ്മിക്കും. ഗുരുവായൂരിൻ്റെ മുഖമുദ്രയായി, ഗുരുവായൂരപ്പൻ്റെ അവതാരമായി പുതിയ ശില്പങ്ങളും മഞ്ജുളാലും എന്നും എന്നും മിന്നിത്തിളങ്ങും. പ്രിയരെ, നിങ്ങളുടെ മനസ്സുകളിൽ മിന്നിത്തിളങ്ങുന്നതിന് ഇനിയും ഒരുപാട് ചില്ലറ കാര്യങ്ങളുമായി ഞങ്ങൾ വരും. കാത്തിരിക്കുമല്ലോ.